Azeezia Dermatology and Cosmetology Center to look good now and ever after. Azeezia Health Plus Advanced Skin and Aesthetic Center, Pottathapadi, Tirur.
G R F T V H S S Tanur സ്കൂളിൽ ഫെബ്രുവരി ആറിന് സ്കൂളിലെ വിവിധ നിർമ്മാണ പദ്ധതികളുടെ ശിലാസ്ഥാപനം ന്യൂനപക്ഷ ക്ഷേമ, കായിക, വഖഫ്, ഹജ്ജ്, റെയിൽവേ, പോസ്റ്റൽ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി ആറ് വെള്ളിയാഴ്ച, അതായത് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വിവിധ നിർമ്മാണ പദ്ധതികളുടെ ഉദ്ഘാടനം ആ, ബഹുമാനപ്പെട്ട ആ, ന്യൂനപക്ഷ ക്ഷേമ, ആ, കായിക, വഖഫ്, ഹജ്ജ്, ആ, റെയിൽവേ ആൻഡ് പോസ്റ്റൽ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ അവർ നിർവഹിക്കുന്നു. അപ്പം ആ- ആ സ്കൂളിൽ ആ, നടക്കുന്ന നിർമ്മാണ പദ്ധതികളുടെ ഒരു വിശദീകരണം, ഒരു ചെറിയ വിശദീകരണമാണ് ഞാനിവിടെ നൽകാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അനുവദിച്ചിട്ടുള്ള ഒരു കെട്ടിടം, അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തെ ആ, ആ, സർക്കാരിൻ്റെ ബജറ്റ് വിഹിതപ്രകാരം കിഫ്ബിയിൽ നിന്നും ആ, മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കപ്പെടുന്ന കെട്ടിടമാണ് ഇത്. ഏതാണ്ട് പതിനായിരത്തി ആ, ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിലായിട്ട് ഒൻപത് ക്ലാസ് റൂമുകളാണ്, അ- അതുമായി ബന്ധപ്പെട്ട ടോയ്ലറ്റുകളും. ഇപ്പോൾ നിലവിൽ നമുക്ക് ഒൻപത് ബാച്ചുകളുണ്ട്. ഒൻപത് ബാച്ചുകളിലായിട്ട് പതിനെട്ട് ക്ലാസ് റൂമുകൾ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തോടു കൂടി ഇപ്പോഴുള്ള ഭൗതിക സാഹചര്യങ്ങളിൽ മാറ്റം വരികയും കുട്ടികളുടെ പഠന സൗകര്യങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യും. അപ്പം വളരെ ഏഹ്, പ്രതീക്ഷയോടുകൂടി, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പദ്ധതി കാണുന്നത്. പിന്നെ ആ, അടുത്ത നിർമ്മാണ പദ്ധതികൾ ആ,
നാൽപ്പത് ലക്ഷം
അടുത്ത പദ്ധതി ഏഹ്, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഏഹ്, പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മാതൃകാ മത്സ്യഗ്രാമ പദ്ധതിയുടെ ഭാഗമായി ആ, ഉള്ള പദ്ധതികളാണ്. ആകെ ഒൻപത് പദ്ധതികളാണ്. ഇതിൽ മൂന്ന് പദ്ധതികളാണ് നമ്മുടെ സ്കൂളിൽ നടപ്പിലാക്കുന്നത്. അതിൽ ആദ്യത്തെ പദ്ധതി എന്ന് പറയുന്നത് ആ, ഒരു ഓഡിറ്റോറിയം ആ, ആ, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഹാളാണ്. നിലവിൽ നമ്മുടെ സ്കൂളിൽ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ അഭാവമുണ്ട്. അപ്പോൾ ഈ ഒരു ഓഡിറ്റോറിയം വരുന്നതോടുകൂടി നമ്മുടെ കുട്ടികളുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളും മറ്റ് ട്രെയിനിങ്ങുകളും അതുപോലെ മെഡിക്കൽ ക്യാമ്പുകൾ, അതുപോലെ ഏഹ്, ആ, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള ഈ ഓഡിറ്റോറിയത്തിൽ അവയെല്ലാം നടത്തി ആ, നമുക്ക് ആ, കുട്ടികളെ ഏഹ്, കൂടുതൽ പഠന പ്രവർത്തനങ്ങളിലോട്ട് ആ, ഉൾപ്പെടുത്താൻ കഴിയും. പിന്നെ അടുത്തതായിട്ട് നമുക്കൊരു അക്വേറിയമാണ്. അക്വേറിയം ആ, പിന്നെ ആ, അതായത് മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും ആ, ശ- ആ, തീരദേശത്തെ മത്സ്യ ആ, കർഷകർക്ക് ട്രെയിനിങ് കൊടുത്ത് ആ, ഉം, അവരെ കൂടുതൽ ഏഹ്, പിന്നെ ഏഹ്, മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അതോടൊപ്പം വി എച്ച് എസ് സിയുടെ പഠനാവശ്യങ്ങൾക്കും ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അടുത്തതായിട്ടൊരു റീഹാബിലിറ്റേഷൻ സെൻ്ററാണ്. അപ്പോൾ തീരദേശ മേഖലകളിലെ ഏഹ്, ഉണ്ടായേക്കാവുന്ന പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ ഒരു ഏഹ്, പിന്നെ സംവിധാനം ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. ഏഹ് പിന്നെ നമുക്ക് സ്പോർട്സ് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂളിലെ കായിക ആ, സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ആ, കേരള സ്പോർട്സ് ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു മഡ് വോളിബോൾ കോർട്ടും അതുപോലെ തന്നെ ഒരു മഡ് ബാഡ്മിൻ്റൺ കോർട്ടും ആ, നിർമ്മിക്കപ്പെടുന്നു. അപ്പോൾ ഇത്രയും പദ്ധതികളാണ് നമ്മുടെ സ്കൂളിലെ.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തെ കേരള സർക്കാരിന്റെ ബഡ്ജറ്റ് പ്രഖ്യാപന പ്രകാരം കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ച മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Community hall auditorium, aquarium complex, rehabilitation centre, resilient house ഈ പദ്ധതികളുടെയെല്ലാം നിർമ്മാണ agency Kerala coastal area development ലിമിറ്റഡാണ്. Central government അറുപത് ശതമാനം, സ്റ്റേറ്റ് ഗവൺമെന്റ് നാൽപ്പത് ശതമാനം രീതിയിലാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. G R F V H S S H S S വിഭാഗം താനൂർ principal K Jayanti, G R F V H S S V H S S വിഭാഗം താനൂർ principal N Bhaskaran, fisheries extension officer Tanur Matsyabhavan T Muhammad Sajeer, S M C chairman K Jafar, P T A vice chairman K P Yunus, publicity സംഘാടക സമിതി M P Muhammad Sarar, K S C A D C overseer P Jafar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V news, Tanur.
ആരോഗ്യ പരിപാലന രംഗത്ത് രണ്ട് പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവും വിശ്വാസ്യതയും ആർജിച്ച അസീസിയ ഗ്രൂപ്പിന്റെ അസീസിയ ഹെൽത്ത് പ്ലസ് സ്കിൻ ക്ലിനിക് ഇനി തിരൂരിലും. എല്ലാവിധ ചർമ്മരോഗങ്ങൾക്കും ചർമ്മ പരിചരണത്തിനും ഏറ്റവും മികച്ച ചികിത്സ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ മുഴുവൻ സമയ സേവനം. U S F D A അംഗീകൃത അത്യാധുനിക ലേസർ ഉപകരണങ്ങൾ. Laser hair removal, hydra facial, laser tattoo removal, carbon peel treatment, hair ട്രീറ്റ്മെന്റുകൾ, ചർമ്മത്തിലുണ്ടാകുന്ന പാടുകൾ മാറ്റുന്ന വിറ്റലിഗോ സർജറി, കോസ്മെറ്റിക് ഗൈനക്കോളജി തുടങ്ങി ചർമ്മ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം. Azeezia Dermatology and Cosmetology Centre, to look good now and ever after. Azeezia Health Plus Advanced Skin and Aesthetic Centre, Pottathapadi, Tirur.